കാഴ്ചകൾ കാണിച്ചു തരാം. എല്ലാവർക്കും കുറഞ്ഞ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലവില്ലാത്ത കുറച്ച് പരിപാടികൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് കവുങ്ങും തൈ. നമ്മളിതേമാതിരി വർക്കൊക്കെ കഴിഞ്ഞ് അന്ന് ഒഴിവിനനുസരിച്ച് എടുത്താണ്. 10-50 തൈ വാങ്ങിനു. 50 തൈയാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ നമ്മളെ കുറഞ്ഞ സ്ഥലത്ത് വെച്ചാണ്. അതുപോലെ തന്നെ ഒരു ചിലവില്ലാത്തതാണ് കുരുമുളക്. എവിടെയെങ്കിലുമൊക്കെ ഒരു വള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകൊക്കെ ഇതുപോലെ നട്ടുപിടിപ്പിക്കാൻ പറ്റും. കാരണം കുറഞ്ഞൊരു വളം അതേമാതിരി ഇങ്ങനെ നാല് സൈഡിലായിട്ട് കുറച്ച് ഇതേമാതിരി വെട്ടിക്കാണ്ട് ഇട്ട് കൊടുത്താൽ മതി. മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് പെട്ടെന്ന് വളരാൻ സുഖമാണ്, വളരെ പെട്ടെന്ന് വളരും. ഏകദേശം ഒരു കൊല്ലമായിരിക്കും ഇപ്പോൾ ഈ കുഴിച്ചിട്ടത്. അതുപോലെ തന്നെ കവുങ്ങും തൈ ഇപ്പോൾ 2 വർഷമായിട്ടുണ്ട്. ചിലത് വണ്ണുണ്ട്, ചിലത് വണ്ണം. കാരണം എന്താ വെച്ചാൽ ഈ മരത്തിൻ്റെ അടിയിൽ കൂടെ ആയിട്ട് കാനലുണ്ടായതുകൊണ്ടാണ് വളർച്ച കുറച്ച് കമ്മി. ചിലത് അത്യാവശ്യം ഇപ്പോൾ ഇതൊക്കെ ഒപ്പം വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഈ തൈ അത്യാവശ്യം മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാനലിവിടെ കമ്മിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ എന്നാലും കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു 5-6 കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഒരു ചെറിയൊരു വരുമാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഇത് തന്നെയാണ് കുരുമുളക്. ഇതേമാതിരി എല്ലാ മരത്തുമ്പോൾ ഞാൻ വള്ളി ഇട്ടിട്ടുണ്ട്. വള്ളി ഞാൻ ബഡോ അല്ലെങ്കിൽ വാങ്ങിയിട്ട് കുഴിച്ചിട്ടോ ഒന്നല്ല, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നൊരു ഇതാണ്, വള്ളിയാണ്. അപ്പോൾ നമ്മളെന്താട്ടി ഇതേമാതിരി അത്യാവശ്യം എല്ലാ മരത്തിനും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തേക്കാണ് ഇപ്പോൾ ഇത്. ഈ തേക്കിൻ്റെ തല വെട്ടിയിട്ട് അപ്പോൾ കാനലില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വളരാനും പെട്ടെന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ കുഴിച്ചിട്ടുണ്ട് തെങ്ങും തൈ. തെങ്ങും തൈ ഇപ്പോൾ ഏറെക്കുറെ ഒരു കൊല്ലത്തിന് മേലായിട്ടുണ്ട്. നമ്മൾ തേങ്ങ മുളപ്പിച്ചിട്ട് കുഴിച്ചിട്ട് ആണ്. അതുപോലെ ചെറിയ ചെറിയ കൃഷികളുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്നാൽ നിറച്ച് റംബൂട്ടാൻ കുഴിച്ചിട്ടുണ്ട്, ഒരു 5-6 മരം. ആ 5-6 മരം അതിൽ 2 മരം വെറും പൂവായി പോവാണ്. കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ 2 തൈ കുഴിച്ചിട്ടുണ്ട്. ആ തൈ വലുതായിട്ട് വേണം വെട്ടിക്കളയണം. അതുപോലെ തന്നെ 2 മരം കായ്ച്ചിട്ടുമുണ്ട്, കാണിച്ചു തരാം. ഈ കാണുന്ന ഈ ഒരു മരവും അതുപോലെ തന്നെ ഈ ഒരു മരം കായ്ക്കുന്നുണ്ട്. ഇനി കായ്ക്കാത്ത 2 മരമുള്ളത് നമ്മൾ തല വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തെഴുത്ത് വരുന്നുണ്ട്. നല്ല തണലാണെന്ന് എഴുതിയിട്ട് നിർത്തിയതാണ്. കണ്ടോ, 2 തല വെട്ടിയതാണ് ആ മരം. അതൊക്കെ കാണണേ.
പിന്നെ രണ്ട് മരം റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, പൂവിട്ടിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അത് കാനലിൻ്റെ അടിയിലാണ്, എന്താ അറിയില്ല. അപ്പോൾ ഇതുപോലൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ് എല്ലാവർക്കും. കുറഞ്ഞ സ്ഥലം മതി, കുറഞ്ഞ ടൈം മതി. ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് ഒഴിവിനനുസരിച്ച് ചിലപ്പോൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, അങ്ങനെ ചെറിയ ചെറിയ ടൈമിലാണ് ചെയ്യാറുള്ളത്. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.